ഷാരോൺ വധക്കേസിൽ ആ ഷാരോണിന്റെ കുടുംബത്തിൽ നീതി ലഭിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഷാരോൺ വധക്കേസിലെ ആ പ്രതിക്ക് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ലഭിച്ചതിൽ എനിക്കതിലും ഒരുപാട് സന്തോഷം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ തന്നെ ശിക്ഷ നൽകണം. എങ്കിലേ മറ്റുള്ളവർക്കും അതൊരു മാതൃകയാവും. അവരും ഇത് മനസ്സിലാക്കും. ആ, ഇങ്ങനെ ചെയ്താൽ ഇത് തന്നെ ആയിരിക്കും ശിക്ഷ എന്ന് അവരും മനസ്സിലാക്കും. ഇന്ന് ആ കുടുംബം, ഷാരോണിന്റെ കുടുംബം ഇന്നും ദുഃഖത്തിലാണ്. 2 വർഷമായി ഈ സംഭവം നടന്നിട്ട് ഇപ്പോഴാണ് ഈ വിധി വന്നത്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ലഭിച്ചതിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ആ കുടുംബത്തിന് നീതി ലഭിച്ചല്ലോ, ഷാരോണിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചല്ലോ. ഈ ശിക്ഷ എന്തോ ആയാലും അവർ ഗ്രീഷ്മ അർഹിക്കുന്നതാണ്. ഈ ശിക്ഷ നടപ്പാക്കിയ കോടതിയോടും ഞാൻ ബഹുമാനിക്കുന്നു, ആ ജഡ്ജിനോടും ഞാൻ ബഹുമാനിക്കുന്നു. ഇപ്പോഴാണ് നല്ല ഒരു നിയമം കൊണ്ടുവന്നത്. എന്തുകൊണ്ടും ഈ നിയമം നേരത്തെ കൊണ്ടുവരേണ്ടതായിരുന്നു. ഇപ്പോഴെങ്കിലും ഈ നിയമം കൊണ്ടുവന്നതിൽ ആ നിയമത്തിനോടും ഞാൻ ബഹുമാനിക്കുന്നു. ഇതെല്ലാവരും ഇതൊരു മാതൃകയാക്കട്ടെ. ഇങ്ങനെ.